ഷൈന്റെ വാട്സപ്പ് കോളുകളും ഗൂഗിൾ പേ ഇടപാടുകളും പോലീസ് പരിശോധിക്കുന്നു. ഷൈൻ സ്ഥിരമായി ഉപയോഗിക്കുന്നത് മൂന്ന് ഫോണുകളാണ്. എന്നാൽ ഒരു ഫോൺ മാത്രമാണ് ഹാജരാക്കിയത്. പോലീസിനെ കണ്ടപ്പോൾ ഗുണ്ടകൾ ആക്രമിക്കാൻ വരികയാണ് എന്ന് കരുതിയാണ് ഓടിയതെന്ന നടന്റെ മൊഴി. ഷൈനെ വൈദ്യപരിശോധന നടത്താനും പോലീസ് ആലോചിക്കുന്നുണ്ട്. ബിന്നിലും രാഗിനും വിശദാംശങ്ങളുമായി ചേരുന്നു. ആദ്യം ബിന്നിലേക്ക്. ബിന്നിൽ, മൂന്ന് ഫോണുകൾ പതിവായി ഉപയോഗിക്കുന്ന ഒരാൾ ഈ ഒരു ഫോൺ മാത്രം ഹാജരാക്കിയതിനു പിന്നിലും എന്തെങ്കിലും സംശയിക്കേണ്ടതായുണ്ടോ? മാത്രമല്ല, ആ ഫോണുകൾ ഹാജരാക്കാൻ പോലീസ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ മോത്തി, ചോദ്യം ചെയ്യൽ ഏതാണ്ട് മൂന്ന് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഫോൺ രേഖ ഫോണുകളും അതോടൊപ്പം തന്നെ വാട്സപ്പ് ചാറ്റുകളും അടക്കം തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഷൈൻ ടോം എന്തിന് ചാടിയിറങ്ങി ഓടി, അതാണ് പോലീസിന് അറിയേണ്ടത്. അതിന് ഷൈൻ നൽകിയ മറുപടി ആ തന്നെ ഹോട്ടലിൽ വന്ന് കൊട്ടി വിളിച്ചത് ഗുണ്ടകളാണ് എന്നാണ് തനിക്ക് ആദ്യം തോന്നിയത്. പോലീസാണ് എന്ന് താൻ വിശ്വസിച്ചില്ല. അതുകൊണ്ട് തന്നെ ആക്രമിക്കാൻ അപായപ്പെടുത്താൻ ആരോ എത്തിയെന്ന് മനസ്സിലായാണ് ആ ജനൽ വഴി ചാടി ഓടിയത് എന്ന മറുപടിയാണ് ഷൈൻ ടോം ചാക്കോ നൽകിയിരിക്കുന്നത്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അവിശ്വസനീയമെന്ന് തോന്നാവുന്ന ഒരു മറുപടിയാണ് ഇത്. തന്നെയാണ് ഷൈൻ ടോമിന്റെ അച്ഛനും അമ്മയും ഈ ആദ്യ ദിവസം തന്നെ പറഞ്ഞ അതേ മറുപടി ഷൈൻ ടോം ചാക്കോ ഇന്ന് ആ പോലീസിന് മുന്നിൽ ആവർത്തിക്കുകയായിരുന്നു. പക്ഷേ പോലീസിന് മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഇതിലൊരു എഫ് I R register ചെയ്തിട്ടില്ല, മറ്റു പരാതികളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഈ ഷൈൻ പറയുന്ന ഈ കാര്യം കേട്ടിരിക്കുക എന്നതിനപ്പുറത്തേക്ക് ആ മറ്റ് നടപടികളിലേക്ക്, ശക്തമായ നിയമ നടപടികളിലേക്ക് പോകാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ട് പോലീസിനെ സംബന്ധിച്ചിടത്തോളം പരമാവധി ആ ഒരു വൈദ്യപരിശോധനയൊക്കെ നടത്തുക അത് മാത്രമാണ് പോലീസ്.
ഒരിക്കൽ ഹെറോയിൻ കേസിൽ വളരെ എളുപ്പത്തിൽ ഇറങ്ങിപ്പോരുന്ന, ഊരിപ്പോരുന്ന ഒരാളാണ്. വളരെ തെളിവുകളൊക്കെ ഉണ്ടായിരുന്നിട്ടും ആ കേസിൽ നിന്നും പുറത്തു പോയ ആളാണ്. എന്നിട്ട് ഇത്തരത്തിലൊരു തെളിവ് പോലും ഇല്ലാതെ അന്നുണ്ടായ ഒരു മോശം അനുഭവം മറയ്ക്കാൻ, അല്ലെങ്കിൽ അന്നുണ്ടായ ചീത്തപ്പേര് മറയ്ക്കാനാണോ പോലീസ് ഇപ്പോൾ ഇത്തരത്തിലൊരു ചോദ്യം ചെയ്യലെന്ന് പോലും തോന്നിപ്പോകുന്നു.
ആ മോത്തി, പോലീസിനെ സംബന്ധിച്ചിടത്തോളം കസ്റ്റഡിയിൽ അന്ന് കിട്ടിയില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത് അത് അപ്രതീക്ഷിതമായിരുന്നു എന്ന് പറയാം. പക്ഷേ പിന്നീട് ഷൈനെ കണ്ടെത്താനായിട്ട് പോലീസിന് കഴിഞ്ഞില്ല. അതിനൊരു കൃത്യമായൊരു കോർഡിനേഷൻ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്ന് പറയാം. പക്ഷേ ഇപ്പൊ എന്തായാലും ഷൈൻ ടോം ഇങ്ങോട്ട് എത്തുമ്പോൾ ഇപ്പോൾ പരിശോധിച്ചിട്ടോ വൈദ്യപരിശോധന നടത്തിയിട്ടോ ആ മറ്റൊന്നും കാര്യമായി ഒന്നും തന്നെ കിട്ടാനുള്ള സാധ്യതയില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് കണ്ടെത്തുന്നതിനൊരു സമയപരിധിയുണ്ട്. ആ സമയപരിധിയൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു എന്നതാണ് വിദഗ്ധർ പറയുന്നത്. അതോടൊപ്പം തന്നെ ആന്റിഡോട്ടുകളൊക്കെ ലഭ്യമായിട്ടുള്ളൊരു കാലമാണ്. അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരാൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നത് ഒരു പരിശോധനയിലും വ്യക്തമാകാൻ കഴിയാതെ പോവുകയും ചെയ്യും. എന്തായാലും ആ ഷൈൻ ടോം ചാക്കോയുടെ കാര്യത്തിൽ പോലീസിന് ഒരുപാട് സംശയങ്ങളുണ്ട്. പക്ഷേ മറ്റ് മാർഗങ്ങളൊന്നും തന്നെ പോലീസിന് മുന്നിലില്ല. ഇയാൾ ഇപ്പോൾ തൽക്കാലം ഇയാൾ പറയുന്നത് വിശ്വസിക്കുക, അതിനപ്പുറത്തേക്കൊന്നും പോകാൻ കഴിയാത്തൊരു നിസ്സഹായാവസ്ഥയിലാണ് പോലീസ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഇവിടെ മൂന്ന് മണിക്കൂറിലേറെയായി മൂന്ന് അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യലൊക്കെ പുരോഗമിക്കുന്നത്. ആ ഷൈൻ ടോം എവിടെയായിരുന്നു ഇത്രയും ദിവസം, അതോടൊപ്പം തന്നെ ആ ഹോട്ടലിൽ മുറിയെടുത്ത ശേഷം ആരൊക്കെ ഷൈനെ കാണാൻ വന്നു തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ വിശദമായ ചോദ്യം ചെയ്യലും
ഞാൻ ബിന്നിലേക്ക് വരാം.
രാഗിൻ കൂടി ഇപ്പോ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
മൊഴിയെടുക്കലുമാണ് ഇപ്പോൾ പോലീസ്.
രാഗിൻ, രാഗിന്റെ ചോദ്യം വളരെ വ്യക്തമായിരുന്നു ആ ദൃശ്യങ്ങളിൽ, എന്തിനാണ് ഇറങ്ങി ഓടിയത് എന്ന ചോദ്യം. പക്ഷെ ഇതിനൊന്നും പ്രതികരി പ്രതികരിക്കുക ഉണ്ടായില്ല Shine Tom Chacko. മാത്രമല്ല വൈദ്യപരിശോധന നടത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ എവിടെയായിരിക്കും വൈദ്യപരിശോധന നടത്തുക? വൈദ്യപരിശോധനയിൽ എന്തെങ്കിലും കണ്ടെത്താൻ സാധിക്കുമോ?
Shine Tom Chacko ഇവിടെ എത്തിയ ഘട്ടത്തിൽ നമ്മൾ ചോദിച്ചിരുന്നു, എന്തൊരു ഓട്ടമായിരുന്നു, മാത്രമല്ല എന്തുകൊണ്ടാണ് ഓടിയത്, ഇങ്ങനെ ഓടി ഒളിക്കേണ്ട കാര്യം എന്തായിരുന്നു എന്ന്. ഒരു തരത്തിലുള്ള മറുപടിയും Shine Tom Chacko പറഞ്ഞില്ല. ഇതേ ചോദ്യം തന്നെ പോലീസും ആവർത്തിച്ചു ചോദ്യം ചെയ്തതിൽ അപ്പോൾ പറഞ്ഞത് ഇത് മാത്രമാണ്, ഗുണ്ടകളാണെന്നാണ് കരുതിയത്, ഭയപ്പെട്ട് ഓടിയെന്നാണ്. സ്വാഭാവികമായിട്ടും ആ മറുപടി ഒട്ടും തൃപ്തികരമല്ല. പോലീസും അത് പങ്കുവെക്കുന്നുണ്ട്, ആ മറുപടി തൃപ്തികരമല്ല എന്ന്. പക്ഷേ പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട് Shine Tom Chacko അറിയാം, ഇത് ഇത് നിലവിലെ എഫ് I R അല്ല, ഒരു കേസിൽ, അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതലൊന്നും പോലീസിന് ചെയ്യാൻ കഴിയില്ല എന്ന കാര്യം ഷൈൻ ടോം ചാക്കോയ്ക്ക് അറിയാം. അതുമാത്രമല്ല അത്തരം നിയമോപദേശങ്ങളും ഷൈനിന് കിട്ടിയിട്ടുണ്ടാകണം. എന്തായാലും ഇത്തരം മറുപടിയാണ് ഷൈൻ പങ്കുവച്ചിരിക്കുന്നത്. നേരത്തെ കുടുംബവും Mathrubhumi ന്യൂസിനോട് ഇതേ കാര്യങ്ങൾ തന്നെ പറഞ്ഞിരുന്നു. അതായത് പോലീസ് ചോദിച്ച ഘട്ടത്തിൽ പോലീസ് അല്ല എന്ന് പറഞ്ഞു, തുടർന്നാണ് തൻ്റെ മകൻ പേടിച്ചോടിയെന്നായിരുന്നു മാതാവ് പറഞ്ഞത്. എന്തായാലും ആ വിഷയം അങ്ങനെ നിൽക്കുന്നു. ഇതോടൊപ്പം തന്നെ വൈദ്യപരിശോധനയും നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. വൈദ്യപരിശോധനയ്ക്കും പോലീസ് തീരുമാനമെടുക്കുകയാണ്. അതിൽ മറ്റു തരത്തിൽ ലഹരി ഉപയോഗിച്ചോ എന്ന പരിശോധനയല്ല എന്നാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. പക്ഷേ ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ, പോലീസ് സ്റ്റേഷനിൽ ഹാജരായ ഘട്ടത്തിൽ എല്ലാ നടപടിക്രമങ്ങളും ആദ്യഘട്ടത്തിൽ പോലീസിന് ചില പാകപ്പിഴകളും വീഴ്ചകളും ഒക്കെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അത് അത്ര എക്സ്റ്റെൻഡ്, ഏറ്റവും എക്സ്റ്റെൻഡായി തന്നെ ചെയ്യാൻ കഴിയും എന്ന നിലയിൽ തന്നെയാണ് പോലീസ് ഇതിനെ കാണുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകുമെന്നാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നടക്കുക എറണാകുളം ജനറൽ ആശുപത്രിയിലായിരിക്കും. സാധാരണ ഇത്തരം കേസുകളിൽ തൊട്ടടുത്തുള്ള ആശുപത്രി എറണാകുളം ജനറൽ ആശുപത്രിയിലാണ്. അത്തരം കാര്യങ്ങൾ ആ നിലയ്ക്ക് തന്നെ നടക്കുകയും ചെയ്യും. എന്തായാലും ഇപ്പോഴും ചോദ്യം ചെയ്യൽ നടക്കുന്നു എന്നതാണ് പോലീസ് സംഘം നൽകുന്ന വിവരം.
ശരി ബിനിൽ, ചോദ്യം ചെയ്യലിനായി ഹാജരായ സമയത്ത് ഒപ്പം ഉണ്ടായിരുന്നത് ആരാണ്? അഭിഭാഷകനായിരുന്നോ?
മോത്തി അഭിഭാഷകർക്കൊപ്പം തന്നെയാണ് Shine Tom Chacko പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. ഒരു പാലക്കാട് രജിസ്ട്രേഷനിലുള്ള കാറിലാണ് എത്തിയത്. ഷൈൻ നേരത്തെ തമിഴ്നാട്ടിലായിരുന്നു എന്നത് പോലീസിന് വ്യക്തമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള ഒരു അഭിഭാഷകന്റെ സഹായം ഷൈൻ ടോം തേടി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കൂടെ എത്തിയവരെ ആരും തന്നെ നമുക്ക് അഭിഭാഷകരെ ഒന്നും കൊച്ചിയിൽ കണ്ടു പരിചയമുള്ള ഒരാൾക്കാരല്ല. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള അഭിഭാഷകരുടെ സഹായം തന്നെയാണ് ഇക്കാര്യത്തിൽ ഷൈൻ ടോം തേടിയിരിക്കുന്നത്. സുഹൃത്തുക്കളും ഒപ്പം ഉണ്ടായിരുന്നു. എന്തായാലും ഇയാളുടെ മാതാപിതാക്കളടക്കം പറഞ്ഞിരുന്നത് തങ്ങൾക്ക് ഷൈൻ ടോമിനെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല, അവൻ്റെ സുഹൃത്തുക്കൾ വിളിക്കുന്നുണ്ട്, അവരാണ് കാര്യങ്ങളൊക്കെ തന്നെ തങ്ങളോട് പറഞ്ഞു തരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇന്നലെ വൈകിട്ട് മൂന്ന് മണിക്കായിരിക്കും ഷൈൻ ടോം പോലീസിന് മുന്നിൽ ഹാജരാകുക എന്ന് ഷൈൻ ടോമിൻ്റെ അച്ഛൻ ചാക്കോ പറഞ്ഞത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ നോട്ടീസിലുള്ള സമയത്ത് പത്ത് മണിക്ക് കൃത്യമായി ഷൈൻ ടോം പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ ഹാജരായപ്പോൾ ഒരു നല്ല കുട്ടിയായിട്ട് തന്നെയാണ് വന്നത്.
അസ്വാഭാവികമായ പെരുമാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. സാധാരണ ഷൈൻ ടോം ചാക്കോ കാണിക്കുന്ന വികൃതികളൊന്നും തന്നെ പോലീസ് സ്റ്റേഷന് മുന്നിലെത്തിയ സമയത്തൊന്നും കണ്ടില്ല. കാരണം പോലീസിലെത്തുമ്പോൾ മര്യാദയ്ക്ക് വരണമെന്നത് കൃത്യമായും ഷൈൻ ടോമിന് അറിയാവുന്നൊരു കാര്യമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഷൈൻ ടോമിനെ കൊക്കൈൻ കേസിൽ പിടിച്ച സമയത്ത് ആ ഈ കടവന്തറ സ്റ്റേഷനിലൊക്കെ കസ്റ്റഡിയിലിരിക്കുമ്പോഴൊക്കെ നമുക്ക് ഈ ഷൈൻ ടോമിനെ എൻ്റെ പെരുമാറ്റങ്ങളൊക്കെ നമുക്കറിയാം. വളരെ അച്ചടക്കത്തോടുകൂടി ഇരിക്കുകയായിരുന്നു അന്നൊക്കെ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോഴൊന്നും മോശം പെരുമാറ്റങ്ങളൊന്നും തന്നെ ഷൈൻ ടോം കാണിക്കാറില്ല. അതായത് ഈ പൊതുസമൂഹത്തിൽ മാധ്യമങ്ങൾക്കൊക്കെ മുന്നിൽ കാണിക്കുന്ന തർക്കുത്തരവും ഒന്നും തന്നെ ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകുന്നുണ്ട്. പക്ഷേ ആ പല ഉത്തരങ്ങളും അരി ആഹാരം കഴിക്കുന്നവർക്ക് വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്ന ഉത്തരങ്ങളല്ല എന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും അങ്ങനെ ഇത്തരത്തിലൊരു ചോദ്യം ചെയ്യലിലൂടെ എന്താണ് കണ്ടെത്താൻ പോലീസ് ശ്രമിക്കുന്നത് എന്നത് ഉയരുന്നൊരു വലിയ ചോദ്യമാണ്. മറ്റെന്തെങ്കിലും കണ്ടെത്താൻ കഴിയുമോ? മാത്രമല്ല, ഈ ഈ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന, റൂമിലേക്ക് വന്നു എന്ന് പറയുന്നവരെ ചോദ്യം ചെയ്യാനുള്ള ഒരു സാധ്യത ഈ ഘട്ടത്തിൽ ഉണ്ടോ?
ആ തീർച്ചയായും ഈ റൂമിൽ മൂന്ന് പേർ വന്നു പോയിട്ടുണ്ട് എന്ന കാര്യം പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഈ സംഭവ ദിവസം രാവിലെ പത്ത് മണിക്ക് ഒരു ഓട്ടോറിക്ഷയിൽ വന്നാണ് പി ജി എസ് വേദാന്തയിൽ ഷൈൻ ടോം ചാക്കോ മുറിയെടുക്കുന്നത്. അതിനുശേഷം ആ പത്ത് മണിക്ക് ശേഷം ഷൈൻ ടോമിനെ കാണാനായി ആ തൃശ്ശൂർ സ്വദേശിനി എത്തിയിരുന്നു. അതിനുശേഷം ഏഴ് മണിവരെ ഇവർ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നതാണ് മനസ്സിലാകുന്നത്. ആ പിന്നീട് ഷൈൻ ടോമിനെ കാണാൻ മറ്റു രണ്ട് പേർ കൂടി വന്നിട്ടുണ്ട്. ആ രണ്ട് പേർ ആരൊക്കെ, ഇതെല്ലാം പോലീസ് പരിശോധിക്കുകയാണ്. പോലീസിന്റെ പരിശോധനയ്ക്കിടെ അവിടെ മലപ്പുറം സ്വദേശിയായ ഒരു മുഹസീനാണ് ഉണ്ടായിരുന്നത്. അയാളെ വിശദമായി ചോദ്യം ചെയ്യുകയും ആ ദേഹപരിശോധന നടത്തുകയും മുറിയാകെ പരിശോധിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷേ യാതൊരു ലഹരി വസ്തുക്കളോ മറ്റൊന്നും തന്നെ സംശയകരമായി ഒന്നും അവിടെ നിന്ന് കണ്ടെത്താൻ ആ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. അത് തന്നെയാണ് ഈ കേസിൽ ഈ ഷൈൻ ടോം രക്ഷപ്പെട്ടപ്പോൾ ഉണ്ടായ സംശയങ്ങൾ. ഇയാൾ ഏതെങ്കിലും തരത്തിൽ ലഹരി ഉപയോഗിച്ചത് കൊണ്ട് പോലീസിന്റെ കയ്യിൽ അകപ്പെടാതിരിക്കാൻ ഓടി രക്ഷപ്പെട്ടതാണെന്ന സംശയമാണ് അവർക്കുണ്ടായിരുന്നത്. ആ ഒരു നിലയിൽ തന്നെയാണ് പോലീസ് ഇപ്പോഴും ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം. പക്ഷേ പോലീസിന് മുന്നിൽ അത് തെളിയിക്കാൻ യാതൊരുവിധ മാർഗവും ഇപ്പോൾ ഇല്ലാത്ത അവസ്ഥയാണുള്ളത്.
രാഗിൻ, വൈദ്യപരിശോധന മറ്റ് ഒരു തരത്തിലും ഉള്ള വൈദ്യപരിശോധനയല്ല, സാധാരണ ചില കേസുകളുമായി ബന്ധപ്പെട്ട ഒരാളുടെ ആരോഗ്യനില മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള വൈദ്യപരിശോധനയാണെന്നല്ലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി അഥവാ മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ടാണ് ഒരു വൈദ്യപരിശോധന എങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും ഇപ്പോൾ കണ്ടെത്താൻ സാധിക്കുമോ? അതായത് മയക്കുമരുന്ന് ഉപയോഗിച്ച് ഇത്രയും മണിക്കൂറുകൾക്ക് ശേഷമാണ് എങ്കിൽ തന്നെയും അത് കണ്ടെത്താൻ സാധിക്കുമോ?
മയക്കുമരുന്ന് ഉപയോഗിച്ചോ എന്ന തരത്തിലുള്ള വൈദ്യപരിശോധനയാണെങ്കിൽ അതേറെ ഗൗരവകരം തന്നെയാണ് കേസുമായി അല്ലെങ്കിൽ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. പക്ഷേ നിലവിലെ ഒരു പശ്ചാത്തലത്തിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് ലഭിക്കുന്ന വിവരം. മാത്രമല്ല അത് ഈ കണ്ടെത്താൻ കഴിയുക അല്പം പ്രയാസകരവുമാണ്. എന്തായാലും അതുകൊണ്ട് തന്നെയാണ് പോലീസ് നോട്ടീസ് നൽകി വിളിപ്പിക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായതും. എന്തായാലും ഇപ്പോൾ ലഭിക്കുന്നത് സാധാരണ തരത്തിലുള്ള പരിശോധനയാണ് എന്നതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇപ്പോഴും ചോദ്യം ചെയ്യൽ നടക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് ഇറക്കിയാൽ മാത്രമേ അത് ഏത് തരത്തിലുള്ള തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യുകയാണ്. ഒരു സെലിബ്രിറ്റിയാണ്, അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലാണ് ഇത്തരത്തിലുള്ള സാധാരണ വൈദ്യപരിശോധന നടത്തുക. കാരണം പോലീസിന് മുന്നിൽ ഹാജരായിട്ടുള്ള വ്യക്തിയാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യങ്ങളിൽ സമ്പൂർണ്ണമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കുക എന്നത് തന്നെയാണ് അവർക്ക് മുന്നിലുള്ള ദൗത്യവും. അതിൻ്റെ ഭാഗമായിട്ടാണ് അക്കാര്യങ്ങൾ ചെയ്യുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ഇതുവരെ ഒരു എഫ് I R register ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസിന് ഏറെ പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ നിലയിൽ തന്നെ കാര്യങ്ങൾ നീക്കുകയും ചെയ്യുന്നത്. അത് ഷൈൻ ടോം ചാക്കോയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മറുപടികളും ഷൈൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്.
ശരി രാഗിൻ. ബിനിൽ, ചോദ്യം ചെയ്യൽ ഇനിയും നീളാനുള്ള സാധ്യതയാണോ ഉള്ളത്? അത്ര വലിയൊരു ചോദ്യാവലിയൊക്കെ തയ്യാറാക്കി ചോദ്യം ചെയ്ത് വെള്ളം കുടിപ്പിക്കുകയാണോ പോലീസ്?
ആ മോത്തി, ഇനി അധികം വൈകാനുള്ള സാധ്യതകൾ കുറവാണ്. പോലീസ് മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ഏതൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടതെന്നത് അവർ തയ്യാറാക്കി തന്നെയാണ് വന്നിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ പുറത്തേക്ക് ഇറക്കുന്നു എന്നതിൻ്റെ സൂചനകളാണ് നമുക്ക് വരുന്നത്. അല്പസമയത്തിനകം തന്നെ ഷൈൻ ടോം ചാക്കോയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാനുള്ള സാധ്യതകളും ഉണ്ട്. വൈദ്യപരിശോധനയ്ക്ക് പോകുന്നു, കൊണ്ടുപോകുന്നു എന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ Shine Tom Chacko പോലീസ് സ്റ്റേഷനകത്ത് തന്നെയുള്ള ആളാണ്. ചോദ്യം ചെയ്യൽ നടപടിക്രമങ്ങൾ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു എന്നതാണ് കിട്ടുന്ന വിവരം.